മുഖ്യമന്ത്രിയുടെ കട്ടപ്പന പ്രസംഗം വ്യാജ പ്രചരണത്തിന് ഉപയോഗിക്കുന്നതിനെതിരെ മാധ്യമപ്രവർത്തകരോട് വസ്തുത പറഞ്ഞ മുഖ്യമന്ത്രി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ സാഹചര്യത്തിനെക്കുറിച്ച് വിശദീകരിച്ച ഭാഗമാണ് പ്രചരിക്കുന്നതെന്നും അന്ന് രാഹുൽ ഗാന്ധിയെയും യു ഡി എഫിനെയും വിജയിപ്പിച്ചിട്ട് എന്ത് കിട്ടിയെന്നും മുഖ്യമന്ത്രി ചോദിച്ചു.
ഇക്കഴിഞ്ഞ മൂന്നാം തീയതി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടുക്കി കട്ടപ്പനയിൽ നടത്തിയ പ്രസംഗത്തിന്റെ ഒരു ഭാഗം അടർത്തിയെടുത്താണ് ചിലർ പ്രതിപക്ഷത്തിനായി വ്യാജ പ്രചരണം നടത്തുന്നത്. വൈകിട്ട് നടത്തിയ പ്രസംഗത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വയനാട് മത്സരിച്ചതിലെ രാഷ്ട്രീയ ധാർമ്മികത വിശദീകരിച്ച ഭാഗം അടർത്തിയെടുത്താണ് പ്രചാരണം.
ആർക്കും ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ അംഗബലമുള്ള പാർട്ടി ഏതാണോ ആ പാർട്ടിയുടെ നേതാവിനെയാണ് മന്ത്രിസഭ രൂപീകരിക്കാൻ വിളിക്കുക. രാഹുൽ ഗാന്ധിയെ വിളിക്കണമെങ്കിൽ കോൺഗ്രസ് ഏറ്റവും കൂടുതൽ അംഗബലമുള്ള പാർട്ടിയാവണം. ഇവിടെ മത്സരിക്കുന്ന കോൺഗ്രസ്സുകാരെ എല്ലാം അതിന് ജയിപ്പിക്കാൻ തയ്യാറാകണം. ഇവിടുത്തെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വിജയിച്ചില്ലെങ്കിലും രണ്ടു കൂട്ടരും ബി ജെ പിക്കെതിരാണല്ലോ. ഗവൺമെൻറ് രൂപീകരിക്കാൻ സാധ്യതയുള്ള കക്ഷിക്ക് വിജയം ഉറപ്പാക്കണം.
ഈ പ്രചാരണത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണം ഇങ്ങനെ.
അത് ആണല്ലോ ഇപ്പോഴത്തെ ഒരു ഈ എങ്ങനെ കാര്യങ്ങൾ വളച്ചൊടിക്കാമെന്നതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണല്ലോ അത്. ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കേരളത്തിൽ എൽ ഡി എഫിന് കനത്ത തിരിച്ചടിയേറ്റു. അന്ന് നല്ല രീതിയിൽ യു ഡി എഫ് ജയിച്ചു വന്നു. എന്തുകൊണ്ടാണത്? ആ ഭാഗമാണ് ഞാൻ പറയുന്നത്. അന്ന് രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിച്ചപ്പോൾ ആദ്യം കോൺഗ്രസ്സുകാർ പറഞ്ഞു, ഇത് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് പിന്തുണ നൽകണം എന്നൊരു പ്രചരണം ആകെ അഴിച്ചു വിട്ടു. തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇതേ കോൺഗ്രസ്സുകാർ മറ്റൊരു പ്രചരണം അഴിച്ചു വിട്ടു. ഇന്ത്യയിൽ ആർക്കും ഭൂരിപക്ഷം കിട്ടാനിടയില്ല, കേവല ഭൂരിപക്ഷം കിട്ടാനിടയില്ല. അപ്പോൾ കൂടുതൽ അംഗബലമുള്ള പാർട്ടിയെയാണ് ഗവൺമെൻറ് രൂപീകരിക്കാൻ വിളിക്കുക. ആ സമ്മാനിച്ച വിജയത്തിൻ്റെ ഭാഗമായി അഞ്ച് വർഷത്തെ അനുഭവം എന്താണ്? ഈ വോട്ട് ചെയ്തവർ ഈ അഞ്ച് വർഷക്കാലത്തെ, പിന്നെ അതിൻ്റെ ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്, ആ വിവിധ ഘട്ടങ്ങളിലുള്ള അനുഭവങ്ങൾ വല്ലാത്ത വേദനയോടെയല്ലേ നോക്കിക്കണ്ടത്, വല്ലാത്ത നീറ്റലല്ലേ മനസ്സിലുണ്ടായത്? ആ ഉദാഹരണങ്ങൾ പറയാണ്. ഇതെങ്ങനെയാണ് രാഹുൽ ഗാന്ധിയെ ന്യായീകരിക്കലാകുക?
News desk, Kairali news.